പ്രിയമുള്ള ഭക്തജനങ്ങളെ, ശ്രീമദ് ഭാഗവതോപാസനയിലൂടെ മഹാഗണപതിയുടെ മടിയിൽ മരതകമണിവർണ്ണനെ പ്രതിഷ്ഠിക്കാൻ സാധിച്ച ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ജയന്തിയുമായി ബന്ധപ്പെട്ട് മള്ളിയൂരിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത മഹാസത്രത്തിൽ ഈയുള്ളവന് പ്രഭാഷണം നടത്താനുള്ള ഭാഗ്യമുണ്ടായി. പ്രഭാഷണത്തിന് മുന്നോടിയായി പുതുതായി തയ്യാറാക്കിയ ശ്രീമദ് ഭാഗവത സപ്താഹഗീതിക എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും ആ മഹനീയ വേദിയിൽ വെച്ച് നടക്കുകയുണ്ടായി. എന്റെ ഭാഗവത ഗുരുനാഥൻ കുട്ടിക്കാലം മുതലേ കേട്ട് പരിചയിച്ച ആ ധന്യമായ ശബ്ദം ഭാഗവത കോകിലം ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട വെൺമണിയേട്ടനാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത് എന്നുള്ളത് കൂടുതൽ എന്നെ സന്തോഷഭരിതനാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിന്റെ ആദ്യ കോപ്പി സ്വീകരിച്ചത് ഭാഗവത ഹംസത്തിന്റെ പുത്രനും ഭാഗവതാചാര്യനും ഒക്കെയായിട്ടുള്ള ആരാധ്യനായ പ്രിയപ്പെട്ട എന്നെ സംബന്ധിച്ചിടത്തോളം സഹോദര തുല്യനായ ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ്. ഒന്നുമെൻ നൈപുണ്യമല്ല കണ്ണ, എല്ലാം നിൻ കാരുണ്യം ഒന്നു മാത്രം.
SREEMAD BHAGAVATHA SAPTHAHA GEETHIKA എന്ന പുസ്തകം ഭാഗവത രംഗത്തെ അതിസമർത്ഥമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗവത കോകിലം ഭാഗവത കളഹംസം ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹം പൂജനീയ മള്ളിയൂർ തിരുമേനിക്ക് ഇപ്പോൾ നൽകി ആ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ നിർവഹിക്കുകയാണ്.
ഇനി ശ്രീമദ് ഭാഗവത സപ്താഹ ഗീതിക എന്ന ഈ പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക്. ശ്രീമദ് ഭാഗവത സപ്താഹത്തിലെ ആചാര്യന്മാർ തയ്യാറാക്കിയ ഇത്തരം പുസ്തകങ്ങൾ ഒരുപാടൊരുപാടുണ്ട്. അതിലേക്ക് ഒന്നുകൂടി എന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ നിരവധി കീർത്തനങ്ങളും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുസ്തകം അല്ലെങ്കിൽ ഈ ഗീതിക തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യം ഭഗവാന്റെ ഏറ്റവും വിശേഷമായിട്ടുള്ള സ്തോത്രമായിട്ടുള്ള വിഷ്ണു സഹസ്രനാമം, അതിനുശേഷം ഭക്തജനങ്ങൾ സപ്താഹവേദിയിൽ തൊഴുത് ചൊല്ലുന്ന സമൂഹ പ്രാർത്ഥനാ മന്ത്രങ്ങൾ, അതിനുശേഷം ദീപാരാധന, പിന്നീട് എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ഇരുന്നതിന് ശേഷം ഭാഗവതാചാര്യൻ ചൊല്ലാറുള്ള ധ്യാന ശ്ലോകങ്ങൾ, അതിനൊടുവിലായി വിദ്യാഗോപാല മന്ത്രം, സർവൈശ്വര്യ മന്ത്രം, രോഗനിവാരണ മന്ത്രം, സന്താനഗോപാല മന്ത്രം, അതേപോലെ തന്നെ ഉത്തരാദേവിയുടെ പ്രാർത്ഥനയായിട്ടുള്ള ആ രണ്ട് ശ്ലോകങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. തുടർന്ന് ശ്രീവാതനാഥ ഭഗവൻ തവ സുപ്രഭാതം എന്ന 18 പുരാണങ്ങൾ പോലെ കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവിൻ്റെ 18 പടികൾ പോലെ 18 ശ്ലോകങ്ങളെ കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന സുപ്രഭാതം. തുടർന്ന് മാഹാത്മ്യ ദിവസം ചൊല്ലുന്ന ഒരു കീർത്തനം, ഒന്നാം ദിവസം കാലത്ത് ചൊല്ലുന്ന കീർത്തനം, രണ്ടാമത്തെ ദിവസം ചൊല്ലുന്ന കീർത്തനം, മൂന്നാമത്തെ ദിവസം ചൊല്ലുന്ന കീർത്തനം, നാലാമത്തെ ദിവസം ചൊല്ലുന്ന കീർത്തനം, അഞ്ചാമത്തെ ദിവസം ചൊല്ലുന്ന കീർത്തനം, ആറാമത്തെ ദിവസവും ഏഴാമത്തെ ദിവസവും ചൊല്ലുന്ന കീർത്തനങ്ങൾ യഥാക്രമത്തിൽ ഒരുക്കിയിരിക്കുന്നു. ഈ കീർത്തനങ്ങളുടെ പ്രത്യേകത ഓരോ ദിവസവും നാം പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രഭാഷണം ചെയ്യപ്പെടുന്ന ഭാഗങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുക കൂടി ഇതിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ രണ്ടാം ദിവസം വൈകുന്നേരം ഭദ്രകാളി പ്രാദുർഭാവത്തിൻ്റെ സമയത്ത് ചൊല്ലാറുള്ള ജയ് ജയ് ഭദ്രകാളി എന്നുള്ള കീർത്തനം, തുടർന്ന് മൂന്നാമത്തെ ദിവസം വൈകുന്നേരം ഭഗവാന്റെ പ്രഹ്ലാദപ്രിയനായ ഭഗവാന്റെ നരസിംഹാവതാര സമയത്ത് ചൊല്ലുന്ന പ്രഹ്ലാദപ്രിയ നരഹരിമൂർത്തി എന്നുള്ള കീർത്തനവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നാലാമത്തെ ദിവസം രാവിലെ ഗജേന്ദ്രമോക്ഷം പാരായണം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രഭാഷണ സമയത്തൊക്കെ ചൊല്ലാറുള്ള പങ്കജാർച്ചന പങ്കജാക്ഷന് എന്നുള്ള കീർത്തനം, തുടർന്ന് അന്നേ ദിവസം വൈകുന്നേരം ശ്രീകൃഷ്ണാവതാര സമയത്ത് അക്ഷര അവതാര ഗീതിക എന്നുള്ള രീതിയിൽ ആ മുതൽ ആ വരെയുള്ള ആ സ്വരാക്ഷരങ്ങളെ കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഓരോ വരികളുമായിട്ടുള്ള കീർത്തനം, അടുത്ത പേജിൽ അഞ്ചാം ദിവസം ഗോവിന്ദ പട്ടാഭിഷേകത്തിന്റെ സമയത്ത് ഗോപാലൻ ഗോവിന്ദനായി എന്ന കീർത്തനം ഉൾപ്പെടുത്തിയിരിക്കുന്നു. അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം പാരായണം ചെയ്തതിന് ശേഷം കണ്ണന്റെ കല്യാണ കീർത്തനം, പല സപ്താഹവേദികളിലും പാടാറുള്ള സുന്ദരനെ യശോദാനന്ദനനെ എന്ന് തുടങ്ങുന്ന ആ കീർത്തനത്തിന്റെ ചുവട് പിടിച്ച് ആ താളത്തിലും ആ രാഗത്തിലുമാണ് കണ്ണന്റെ കല്യാണ കീർത്തനം സുന്ദരമേ കഥയതി സുന്ദരമേ അത്ഭുതമേ കഥയതി അത്ഭുതമേ എന്നുള്ള ഈ കീർത്തനം തയ്യാറാക്കിയിട്ടുള്ളത്. ആറാം ദിവസം ഉച്ചയ്ക്ക് ശ്രീരാമാചരിതം അല്ലെങ്കിൽ കുചേലവൃത്തത്തിന്റെ സമയത്തുള്ള അനുദിനം ഭക്തിയെ നൽകിടേണേ എന്നുള്ള കീർത്തനം. ഏഴാം ദിവസം കാലത്ത് ശ്രീകൃഷ്ണന്റെ സ്വധാമഗമന സമയത്ത് പാടാറുള്ള വിണ്ണിലേക്കുണ്ണി മെല്ലെ മടങ്ങി എന്നുള്ള കീർത്തനവും അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏഴാം ദിവസം ഉച്ചയ്ക്ക് സമർപ്പണ സമയത്ത് 12 സ്കന്ധങ്ങളിലൂടെ 18,000 ഗ്രന്ഥശ്ലോകങ്ങളിലൂടെ 10 ലക്ഷണങ്ങളോടെ വേദവ്യാസൻ ലോകത്തിന് നൽകിയ ശ്രീമദ് ഭാഗവതം, ആ ഭാഗവതത്തിലെ ഓരോ സ്കന്ധങ്ങളെയും മനനം ചെയ്യുന്ന 12-ാം സ്കന്ധത്തിലെ 12-ാം അധ്യായം പോലെ മലയാള ഭാഷയിലൊരുക്കിയ ഭാഗവത മനന സാരഗീതിക, ഇതാണ് ഭാഗവത സപ്താഹ സാരഗീതിക. അതിനുശേഷം 2 പേജുകളിലായി വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്ക് മുന്നോടിയായിട്ട് ചൊല്ലുന്ന കീർത്തനവും സർവൈശ്വര്യ പൂജയ്ക്ക് മുന്നോടിയായിട്ട് ചൊല്ലുന്ന ഒരു കീർത്തനവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഏഴാം ദിവസം ഉച്ചയ്ക്ക് സമർപ്പണ സമയത്ത് മഹാദീപാരാധനയുടെ സമയത്ത് ചൊല്ലാറുള്ള ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്നുള്ള ആ കീർത്തനം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സപ്താഹവേദിയിലെത്തുമ്പോൾ ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ചും കൊണ്ടാണ് 40 പേജുള്ള ഈ പുസ്തകം ഭക്തജന സമക്ഷം അവതരിപ്പിക്കുന്നത്. ഇത് വേണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ നിങ്ങളുടെ മേൽവിലാസം, അതേപോലെ തന്നെ പിൻകോഡ് സഹിതമുള്ള മേൽവിലാസം വളരെ വ്യക്തമായി അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുന്നതാണ്. പുസ്തകത്തിന് 60 രൂപയാണ് വില. പോസ്റ്റേജ് കൂടി ചേർത്തിട്ടുള്ള സംഖ്യ പിന്നീട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടുകയോ ഗൂഗിൾ പേ ആയിട്ട് അയക്കുകയോ ചെയ്താൽ മതിയാവും. മുമ്പ് പുസ്തകം വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇതിന്റെ ഒരു രീതി അറിയാമായിരിക്കും. എങ്കിലും ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. എല്ലാവരെയും പൊന്നുഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. ഹരേ കൃഷ്ണ.